പി എം ശ്രീ സ്കൂൾ എന്ന വിശേഷണത്തോടെ കേന്ദ്ര സർക്കാർ ഈ വർഷം തുടങ്ങുന്ന എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ കേരളത്തിന് അനുവദിച്ച ഏക കേന്ദ്രീയ വിദ്യാലയം നവംബർ മൂന്നിന് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിക്കും. താൽക്കാലികമായി വിദ്യാലയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് തിരഞ്ഞെടുത്ത തൊടുപുഴ ബോയ്സ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയാണ് ക്ലാസുകൾ ആരംഭിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നടപ്പ് അധ്യയന വർഷം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലാണ് അധ്യയനം ആരംഭിക്കുന്നത്. ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ വീതം ആകെ ഇരുന്നൂറ് കുട്ടികൾക്കാണ് ഈ വർഷം പ്രവേശനം നൽകുക. മുഴുവൻ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ നടപടികൾ പൂർത്തിയായി. തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഇടുക്കി ജില്ലയുടെ, പ്രത്യേകിച്ച് തൊടുപുഴ മേഖലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെ ജില്ലയുടെ സമഗ്രമായ പുരോഗതിക്ക് ഗുണകരമാകുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഏകദേശം ഒരു കോടി രൂപ അവിടെ ഒരു കെട്ടിടം താൽക്കാലികമായി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ബോയ്സ് ഹൈസ്കൂളിന്റെ ഇങ്ങേയറ്റത്ത് ഏതാണ്ട് ആ, തെക്ക് വശത്തായിട്ട് പുതിയൊരു ബിൽഡിംഗ് ഇപ്പോൾ പണി പൂർത്തീകരിക്കുകയും അതിന്റെ ഇൻസ്പെക്ഷൻ ഉൾപ്പെടെ പൂർത്തീകരിച്ച് ബാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് നവംബർ മാസം ഒന്നാം തീയതി, അതായത് ഇന്ന് തന്നെ, ഇന്ന് മുതൽ ക്ലാസ് ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇന്നത്തെ ദിവസം മുതൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ക്ലാസ് ആരംഭിക്കുന്ന ഒരു സ്ഥിതിയാണ് ഒഫീഷ്യലായി ഉള്ളത്. പക്ഷെ ഇന്ന് ശനിയാഴ്ചയാണ് എന്നുള്ള ഒരു സ്ഥിതി കൂടി വെച്ചുകൊണ്ട് നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഒഫീഷ്യലായി ക്ലാസ് ആരംഭിക്കുന്ന ഒരു സന്തോഷകരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്.
നവംബർ മൂന്നിന് നടക്കുന്ന പരിപാടിയിൽ ഡീൻ കുര്യാക്കോസ് എം പി സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. P J Joseph M L A അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർമാൻ കെ ദീപക്, ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, കേന്ദ്രീയ വിദ്യാലയ സംഗതൻ ഡെപ്യൂട്ടി ഡയറക്ടർ സന്തോഷ് കുമാർ, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. കേന്ദ്രീയ വിദ്യാലയത്തിന്റെ സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നത് മ്രാലയിലുള്ള എട്ട് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമിയിലാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സ്കൂൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ കെട്ടിടം മൂന്ന് വർഷത്തിനുള്ളിൽ മ്രാലയിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും എം പി അറിയിച്ചു.